കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
കാവിൽ വന്നിലാരാ പൂരം കണ്ടില്ല, മായ കൈകൊട്ടും മേളവും കേട്ടില്ല.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണച്ചിമിഴിൽ കണ്ടീല.
കാണാക്കടവിൽ പൊന്നൂഞ്ഞാൽ പടിയിൽ നിന്നോട് ചിന്തും കേട്ടില്ല.
ഓ കളപ്പുര കോലയിൽ നീ കാത്തു നിന്നീല,
മരക്കൊട കോണിൽ മെല്ലെ മിഴിയൊളിച്ചീല,
പാട്ടൊന്നും പാടില്ല,
പാൽ തുള്ളി പെയ്തില്ല,
പാട്ടൊന്നും പാടില്ല.
പാൽ തുള്ളി പെയ്തില്ല.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, മിണ്ടിയില്ല, മിണ്ടിയില്ല.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
ഈറൻ മാറും നിൻ മാറിൽ മിന്നും ഈ മാറാമറുകിൽ തൊട്ടേ ഞാൻ.
നീലക്കണ്ണിൽ നീ നിത്യം വയ്ക്കും ഈ എണ്ണത്തിരിയായി മിന്നീല.
മുടിച്ചുരുൾ ചൂടിനുള്ളിൽ നീ ഒളിച്ചീല.
മഴത്തഴപ്പായ നീർത്തി നീ വിളിച്ചീല.
മാമുണ്ണാൻ വന്നില്ല,
മാറോട് ചേർത്തില്ല,
മാമുണ്ണാൻ വന്നില്ല.
ആ മാറോട് ചേർത്തില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
നീ പണ്ടേ
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
കാവിൽ വന്നിലാരാ പൂരം കണ്ടില്ല, മായ കൈകൊട്ടും മേളവും കേട്ടില്ല.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
Thank you. Thank you.
ഈ പടത്തിൽ അഭിനയിച്ചത് ജ്യോതിർമയി അല്ലേ? അപ്പോൾ ജ്യോതിർമയി വെച്ച് തുടങ്ങാം നമുക്ക് ജഡ്ജസ് കമൻസ്.
ഈ പടത്തിൽ അഭിനയിച്ചെങ്കിലും ഞാൻ ഈ സോങ്ങിൽ അഭിനയിച്ചില്ല. അതിനെനിക്ക് കാവ്യയോട് ഭയങ്കര കുശുമ്പുണ്ട്.
കുഴപ്പമില്ല, പറ. ആ ശരി.
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് song ആയിരുന്നു ഇത്. കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു നല്ലൊരു ഫീലാണ്. പക്ഷെ അതുപോലെ തന്നെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു പെയിൻ ഫീൽ ചെയ്യും.
പെയിനോ?
ആ,
എന്ത് പറ്റി? അഭിനയിച്ച് പൈസയും തന്നില്ലേ അവര്?
അങ്ങനെയല്ലല്ലോ, താങ്കൾ ഇതിനകത്ത് വർക്ക് ചെയ്തതല്ലേ, അപ്പം താങ്കൾക്കറിയാലോ കാശൊക്കെ കിട്ടിയല്ലേ.
പിന്നെ അതെ, എനിക്ക് പെയിനൊന്നുമില്ല, എനിക്ക് കറക്റ്റായിട്ട് കോൾ ഷീറ്റൊക്കെ കിട്ടിയത്. അതെ,
ഓക്കെ, പക്ഷെ എന്തോ എനിക്ക് ചെറിയൊരു പെയിൻ ഫീൽ ചെയ്യാറുണ്ട്. Nitish, you are too good.
Thank you.
Athira, എവിടെയോ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ടെൻഷനുണ്ടോ ഇന്ന്?
ഇല്ല, നേരത്തെ അത്രയും ടെൻഷനില്ല.
നേരത്തെ അത്രയില്ല, പക്ഷെ ഇച്ചിരി ഉണ്ടോ?
ആ
എന്തു പറ്റി? നിതീഷുമായിട്ട് പിണങ്ങിയോ? പിന്നെ എന്താ, കംഫർട്ടബിൾ അല്ലേ?
ആ
ആണോ? പക്ഷെ എന്തോ അങ്ങനെ ഒരു ഫീൽ, നിങ്ങൾ എന്തോ തമ്മിലൊരു ജെല്ലാവാത്ത പോലെ. മേ ബി നെക്സ്റ്റ് ടൈം അല്ലേ? Okay okay.
നിങ്ങളുടെ ഈ ഒരു പെർഫോമൻസിൽ രണ്ടുപേരും ശരിക്കും എൻജോയ് ചെയ്ത് പാടിയെന്ന് മനസ്സിലാക്കി കേട്ടപ്പം പറഞ്ഞതുമാതിരി ജ്യോതിർമയിക്ക് തോന്നിയത് തന്നെ എനിക്കും തോന്നി. നിതീഷിൻ്റെ പെർഫോമൻസ് വാസ്, നിതീഷിൻ്റെ വോയിസ് കുറച്ചും കൂടി ക്ലിയർ ആയിരുന്നു. ആതിരയുടെ അടുത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ? നമ്മളെപ്പോഴും പാടുന്നതിന് മുമ്പേ നമ്മൾക്ക് വോയിസ് ക്ലിയർ അല്ലാന്ന് തോന്നിയാൽ ത്രോട്ടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് എന്നൊക്കെ ആക്കിയിട്ട്
ഞാൻ അങ്ങനെ ഈ ചെയ്തായിരുന്നു, ക്ലിയർ അല്ലാന്ന് തോന്നിയപ്പോൾ.
ചെയ്തായിരുന്നു. ഓക്കെ, അല്ല എന്നാലും നമുക്ക് വോയിസ് കുറച്ച് ക്ലാരിറ്റി കുറവ് തോന്നി. വോയിസ് I mean comparatively നിതീഷിൻ്റെ വോയിസിന് വരുന്ന ആ ത്രോ ഉണ്ടല്ലോ വോയിസിൽ, അത് കുറച്ച് കുറവായി തോന്നി. പക്ഷേ ചില സ്ഥലത്തൊക്കെ ആതിര ശരിക്കും എൻജോയ് ചെയ്ത് പാടിയതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പാട്ടിൽ കമ്പാരിറ്റീവ്ലി ആതിര കുറച്ചും കൂടിയും ഹാർഡ് വർക്ക് ചെയ്യണം. നിതീഷിൻ്റെ overall I think it's good.
രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞു. രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ഉണ്ടായിരുന്നു, പാട്ട് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളും. നിതീഷ് ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് നല്ല സ്കോറിംഗ് ആണല്ലേ, നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇപ്രാവശ്യവും അത് തന്നെ പറയാനുള്ളൂ, നല്ല ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ലെവലിൽ തന്നെയാണ് പോകുന്നത്, നമ്മൾ താഴോട്ടില്ല ഒരിക്കലും. It's very good, സ്റ്റേബിളാണ്, ഒരു കുറച്ച് നാളുകളായിട്ട് സ്റ്റേബിളാണ്. ഗുഡ്. യാ, ആതിരയുടെ കാര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പാടിയപ്പോഴേ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു, നമ്മൾ കുറച്ചുകൂടെ ഫീബിളാണ്. നമ്മുടെ വോയിസ് ചില സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഫീബിളായി പോകുന്നുണ്ട്. It's not husky. നമ്മൾ ഒതുക്കി പാടൽ മാത്രമല്ല, വല്ലാണ്ടങ്ങ് ലെവലങ്ങ് താഴ്ന്ന് നമ്മൾ കോൺഫിഡൻ്റ് അല്ലാത്തൊരു ലെവലിലേക്ക് പാടുന്ന മാതിരി തോന്നും. അതേസമയം കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ തുറന്ന് പാടുന്ന അവസരങ്ങളിലൊക്കെ നമ്മുടെ ഉള്ളിലെ നല്ല സിംഗറിനെ കാണിക്കാൻ പറ്റുന്നുമുണ്ട്. അതാണ് പറഞ്ഞത് ഈ മാമുണ്ണാൻ അങ്ങനെയുള്ള പോർഷനൊക്കെ പറഞ്ഞത് അതാണ്. ചില പോർഷനിൽ നമുക്കറിയാം Athira is a good singer എന്നുള്ളത് അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്ക് എന്തൊക്കെയോ എവിടേക്കോ മിസ് ചെയ്യുന്നുണ്ട് ആതിര. നമുക്ക് പഴയ ആതിര ആവശ്യമുണ്ട് തിരിച്ച്. ഓക്കെ, നല്ല പെർഫെക്റ്റ് singer ആയിട്ടുള്ളൊരു ആതിര ഉണ്ടല്ലോ, അതിനെ നമുക്ക് തിരിച്ച് ആവശ്യമുണ്ട്. You showing it, പക്ഷേ completely we need it. Okay.
പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടത്, നിങ്ങൾ ഡുവറ്റ് song പാടുന്ന സമയത്ത് എപ്പോഴും അടുത്ത് നിൽക്കണം എന്ന് നിർബന്ധമില്ല. എങ്ങാനും നിങ്ങളുടെ തമ്മിലുള്ള ഒരു സ്പേസിങ് കൂടുകയാണെങ്കിൽ I to eye contact നിങ്ങൾ തമ്മിൽ ഇൻട്രാക്ട് ചെയ്യാൻ വിടരുത്. അപ്പം എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് നിന്നിട്ടേ പാടാൻ പാടുള്ളൂ എന്ന് അങ്ങനെ നിർബന്ധമില്ല. എന്നാലും ഇപ്പം നിങ്ങൾ ഇടയിലൊന്ന് കുറച്ച് ദൂരെയായി പോയപ്പം നിതീഷ് സ്റ്റീഫനെയും ആതിര അവിടെയുള്ള ക്രൗഡിനെയും നോക്കിയാൽ അപ്പം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി മിസ്സിങ് ആവും. നിങ്ങൾ കുറച്ച് ഡിസ്റ്റൻ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി മെയിൻറ്റെയിൻ ചെയ്യണം. Eye to eye contact interaction. എത്ര ഡിസ്റ്റൻസ് പോയാലും കുഴപ്പമില്ല. ഇപ്പോൾ വലിയ stage ആണെങ്കിൽ ഒരാൾ സ്റ്റേജിൻ്റെ ഒരറ്റത്തും മറ്റയാൾ മറ്റേ അറ്റത്ത് പോയാലും കുഴപ്പമില്ല. പക്ഷേ keep interacting with each other so that it feels like a duet song. Okay, അത് പെർഫോമൻസിന് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു നിതീഷ് പാടിയത്. പിന്നെ ആതിരയുടെ പാടുന്നതൊക്കെ നല്ലതായിരുന്നു. പക്ഷേ വെച്ചാൽ അത് ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് തോന്നിയ കാര്യം ഇതാണ്, മൈക്ക് പൊസിഷനിങ് ശരിയായിരുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ടുള്ള ഭാഗങ്ങൾ പാടുമ്പോഴും ആ മൈക്ക് വളരെ ഡിസ്റ്റൻസിലാണ് പിടിച്ചിരുന്നത്. ഞാനത് പ്രത്യേകം ശ്രദ്ധിക്കായിരുന്നു. എന്തോരം അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു മൈക്കിൻ്റെ ലെവൽ കുറവാണോ, പിന്നെ നോക്കിയപ്പോൾ ആ ഡിസ്റ്റൻസ് ശരിക്കും ഒരു നല്ല ഡിസ്റ്റൻസിലാണ് പിടിച്ചുകൊണ്ടിരുന്നത്. ഹൈയിൽ പാടുമ്പോഴും സെയിം ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കേട്ടിട്ട് വേണം ജഡ്ജ് ചെയ്യാനായിട്ട്. നമ്മൾ തന്നെ പുറത്ത് വരുന്ന ശബ്ദം കേട്ട് ജഡ്ജ് ചെയ്ത് നമ്മൾ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം അതാണ് എനിക്ക് തോന്നിയത്. ഇപ്പം ചില ഭാഗങ്ങളിൽ തെറ്റായിട്ടാണ് പാടിയത്, നല്ല എന്താ പറയുക, നല്ലതായിട്ടാണ് പാടിയതെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല, ലെവൽ കുറഞ്ഞു പോയിട്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ.
അൽഫോൺസിനൊരു മെയിൽ വന്നിരുന്നു അമൃതയിൽ. അൽഫോൺസിനല്ല, ശരിക്കും സതീഷിനാണ് വന്നത്. സതീഷ് കാണിച്ചു തന്നത്. എല്ലാവർക്കും സംശയം, അൽഫോൺസ് ഇടുന്നത് വിഗാണോ അല്ല ശരിക്കുമുള്ളത് മുടി തന്നെയാണോ?
ഇതിപ്പോൾ അങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വെച്ച പോലെയല്ലോ.
അല്ല, എന്നിട്ട് ബാക്കി പറ.
ട്രൈ ചെയ്ത് ഒന്ന് പിടിച്ച് വലിച്ച് നോക്കാം.
അല്ല, നമ്മൾ നോക്കിയതല്ലേ റൂമിൽ.
അത് ആ ഒന്നുകൂടെ നോക്കുക വെച്ചാൽ ഓഡിയൻസിനൊരു.
അല്ല, അപ്പോൾ ഒരു വേറെ കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ശ്യാമ പറയുന്നുണ്ടായിരുന്നു, ശ്യാമയുടെ ഒരു ഫ്രണ്ട് വന്ന് ചോദിച്ചു, ഇവിടെ ഇരിക്കുന്ന ചിലരുടെ, ഞാനാരാണെന്ന് പറയണില്ല,
ആ പറയില്ല, ചൂണ്ടിക്കാണിക്കില്ല അല്ലേ?
ചൂണ്ട് പിടിച്ച് വലിച്ച് കാണിക്കാൻ വേണേ.
ആ അപ്പം അൽഫോൺസ് ശരിക്കും വിഗ് ഇടുക എന്നാണ് നമ്മൾ രണ്ടുപേരും വിചാരിച്ചത്. പക്ഷെ നമ്മളത് മേക്കപ്പ് റൂമിൽ കുറേ വലിച്ചു നോക്കി നമ്മളിവിടെ വരുന്നതിന് മുമ്പേ.
പക്ഷേ അത്
എന്ത് ചെയ്തിട്ടും അത് പുറത്തോട്ട് വരുന്നില്ല. Which means
അപ്പം അതുകൊണ്ട് നന്നായിട്ട് ആരോ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടത് ശരിക്കും.
അപ്പം അത് വിഗ് അല്ലാന്ന് പറയുന്നില്ല, പക്ഷെ എവിടെയാണ് ചെയ്തതെന്ന് വെച്ചാലും ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ടത്.